കേരളത്തിൽ ഇപ്പോൾ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. പഴയ ചുമരെഴുത്ത് രീതികളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ യുഗമാണ്. വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടിയുള്ള പോസ്റ്റർ തയ്യാറാക്കുന്ന തിരക്കിലാണ് പയ്യന്നൂരിലെ മധു ഒറിജിൻ. വിശേഷങ്ങൾ ചോദിച്ചറിയാം. ചേട്ടാ, ഏതൊക്കെ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ചെയ്യുന്നത് പോസ്റ്റേഴ്സ്?
ഈ വർഷത്തെ ഇലക്ഷന് ഒരുവിധം എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പോസ്റ്ററുകൾ ഇപ്പോൾ ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അത് തന്നെ ആദ്യഘട്ടം കഴിഞ്ഞിപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് മാറിയിരിക്കുന്നു ഇതിന്റെ പ്രചാരണ കാര്യങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ രാഷ്ട്രീയ കക്ഷികളുടെയും അതുപോലെ സ്ഥാനാർത്ഥികളുടെ ഇടയിലും നിൽക്കുന്നൊരു പാലമായിട്ടാണ് നമ്മൾ പൊതുവെ ഈ കൊമേഴ്ഷ്യൽ ആർട്ടിസ്റ്റുമാർ അല്ലെങ്കിൽ ഡിസൈനർമാർ നിൽക്കുന്നത്. കാര്യം രാഷ്ട്രീയ കക്ഷികൾക്ക് വോട്ടർമാരോട് എന്തൊക്കെയാണ് പറയാനുള്ളത് എന്നത് ആണ് നമ്മൾ അതിന്റെ ഒരു പ്രാധാന്യത്തോടെ ഓരോ പോസ്റ്ററിലും അതിന്റെ ഡിസൈനിലും ഒക്കെ നമ്മൾ ചെയ്ത് വരുന്നത്.
ഇതിനുള്ള കണ്ടന്റ് തരുന്നതാരാ?
ചിലപ്പോൾ ചില സ്ഥാനാർത്ഥികളോ അല്ലെങ്കിൽ അതിന്റെ പിന്നെ രാഷ്ട്രീയ കക്ഷികളോ ചെറിയ രീതിയിലുള്ള കണ്ടൻറ്റുകൾ തരുന്നെങ്കിലും കൂടുതലും നമ്മൾ തന്നെയാണ് ഇത്തരത്തിൽ ഈ കണ്ടൻറ്റുകൾ നിർമ്മിക്കുന്നത്. അത് ഓരോ കാലത്തും അല്ലെങ്കിൽ ഓരോ പ്രദേശത്തും എന്തൊക്കെയാണ് അത് അവർക്ക് സ്ഥാനാർത്ഥികൾക്ക് പറയാനുള്ളത് എന്നുള്ളതാണ് ആ ഓരോ കണ്ടൻറ്റ് വൈസായിട്ട് വരുന്നത്.
ഇതിലിപ്പോൾ കണ്ടതിൽ വെച്ചിട്ട് വൈശാഖിന്റെ ഒരു പോസ്റ്റർ എടുക്കുന്നതാണെങ്കിൽ വൈ വൈശാഖ് എന്നാണ് കണ്ടന്റ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കണ്ടന്റ് അവർ തന്നെ തന്നാണോ അല്ലെങ്കിൽ ചേട്ടൻ തന്നെ മേക്ക് ചെയ്തതാണോ?
അല്ല, നമ്മൾ തന്നെയാണ് അതിന്റെ അത് ആ കാര്യം നിർമ്മിച്ചത് നമ്മൾ തന്നെയാണ്. അതായത് വൈശാഖ് എന്നുള്ളൊരു സ്ഥാനാർത്ഥി എന്തുകൊണ്ടാണ് ആ വാർഡിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്ക് അല്ലാതെ, കക്ഷികളുടെ കൂടെ അല്ലാതെ സ്വതന്ത്രനായി നിൽക്കാൻ എന്തുകൊണ്ടാണ് അതിന്റെ ഒരു കാരണം എന്നുള്ളതാണ് ഒരു മുഖ്യ കാരണമായിട്ട് വന്നത്.
ഓക്കെ, എന്തായാലും സ്ഥാനാർത്ഥികളെയും ജനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം തന്നെയാണ് ഇപ്പോൾ മധുവായിട്ട്. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.